അല്ല, ഇതാര് നാൻസിയോ? ഇരിക്കിരിക്ക്. അല്ല, നാൻസിയെ കണ്ടിട്ട് കുറെ ആയല്ലോ. കുടുംബത്തിലെ ഒരു പരിപാടിക്കും അങ്ങനെ കാണാറില്ലാത്തയാണല്ലോ. എന്നാ പറ്റി ഇന്ന് വരാന്ന് വിചാരിച്ചേ?
മനഃപൂർവ്വം വരാത്തൊന്നും അല്ലേ ചേച്ചി, പിന്നെ ഓരോ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ.
ഒരു പരിപാടിക്ക് ഇപ്പൊ വരാറില്ലല്ലോ നാൻസി. ഞങ്ങളെ ഞങ്ങളുടെ വീട് വാർപ്പിന് ആ നാൻസിയുടെ വീട്ടിൽ പോയി വിളിച്ചായിരുന്നു. വരണമെന്ന് നിർബന്ധമായി പറഞ്ഞു, വന്നില്ല. നീ എന്നാ മിനി ഈ പറയുന്നേ? നാൻസിയുടെ അവസ്ഥ നിനക്ക് അറിയത്തില്ലേ? ഒരു വീട് വാർപ്പിന് വരണമെങ്കിൽ എന്നാ കൈ വീശി വരാൻ പറ്റുമോ? വല്ലതൊക്കെ തരണ്ടേ? അവരുടെ ഈ പരിതാപകര അവസ്ഥയ്ക്ക് എന്നെ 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 കൊണ്ട് തരാനാ? നിനക്കറിയാവുന്നതല്ലേ ഇവളുടെ അവസ്ഥ. നല്ലൊന്നാന്തരം വീടും സ്ഥലവും കടമുറികളും എന്തൊക്കെയാ ഉണ്ടായിരുന്നയാ. ജോണിയാണെ ആവശ്യമില്ലാത്ത ഒരു ബിസിനസ് തുടങ്ങി അതുകൊണ്ട് നശിപ്പിച്ച് പൊളിഞ്ഞ് പാപ്പരായി ഇതേ ഉള്ള വീടും സ്ഥലവും ഒക്കെ വിറ്റ് ദേ വാടക വീട്ടിൽ പോയി കിടക്കുന്നു. പറഞ്ഞിട്ടിപ്പോ എന്നാ കാര്യം? അങ്ങനെയുള്ള അവസ്ഥയിൽ 10 പൈസ എടുക്കാനില്ലാത്ത ഇവരെ എങ്ങനെ ഒരു വീട് വാർപ്പിന് വരും? കൈ വീശി വരാൻ പറ്റാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരണ്ടേ? അതുകൊണ്ടായിരിക്കും വരാഞ്ഞെ. എന്റെ ചേട്ടൻ പറഞ്ഞായിരുന്നു ആ ബിസിനസ്സിന് ഇറങ്ങി പുറപ്പെടണ്ടെന്ന്, ആവശ്യമില്ലാത്ത പണിയായിരുന്നു എന്ന് പല പ്രാവശ്യം പറഞ്ഞ. പക്ഷെ എവിടെ കേക്കാൻ? ഇതൊക്കെ നാൻസിയുടെ കുറച്ച് കുഴപ്പമാണ്. എനിക്കറിയാവുന്ന ജോണി ഒരു പാവമാ. ആ വീട്ടിലെ ആണുങ്ങളെ എന്തെങ്കിലുമൊക്കെ കുഴപ്പത്തിൽ പോകുന്നുണ്ടോ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കണ്ടേ ആരാ? ഭാര്യമാരുടെ ചുമതലയല്ലേ? ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കണ്ടേ? അവനെ വരച്ച വരെ നിർത്തണമായിരുന്നു. അത് ചെയ്യരുത് ഇത് ചെയ്യരുത് നീ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. നാൻസിയുടെ കുഴപ്പം തന്നെയാ. 100% ഇവർക്ക് വന്ന നാശത്തിന്റെ കുഴപ്പം നാൻസി തന്നെയാ. നശിപ്പിച്ചു കളഞ്ഞു. അല്ലാണ്ട് ഇപ്പൊ എന്നാ പറയാനാ?
നിങ്ങളീ പറയുന്നോട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞാലൊന്നും ജോൺ ചേട്ടൻ കേൾക്കത്തില്ല. ഈ ബിസിനസ് തുടങ്ങുന്ന കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞു തന്നെ വൈകിപ്പോയി. ബിസിനസ് തുടങ്ങാനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് വീടും സ്ഥലമൊക്കെ ജോൺ ചേട്ടൻ്റെ പേരിലായിരുന്നു. അപ്പോൾ ആ സ്ഥലവും വീടുമൊക്കെ പണയം വെച്ച് ലോണൊക്കെ എടുത്ത് അതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ ആയതിന് ശേഷം തന്നെ ഞാനും പിള്ളേരും അറിഞ്ഞു. അപ്പോഴേക്കും ഞങ്ങളെക്കൊണ്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ലാത്ത അവസ്ഥ തന്നെ ആയായിരുന്നു. ഞങ്ങൾ പറഞ്ഞായിരുന്നു, പക്ഷെ ജോൺ ചേട്ടൻ ഒരു ഒറ്റ ബുദ്ധിയാണ്. പുള്ളി പറയണ മാത്രം നടക്കും, ഞങ്ങളുടെ വാക്കിനൊന്നും ഒരു വിലയില്ല.
ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. നാൻസി ശ്രദ്ധിക്കാത്തോണ്ട് ആ കുടുംബം നശിച്ചു. അല്ലാണ്ട് ഇപ്പൊ എന്നാ പറയാനാ? ഭർത്താക്കന്മാർ ഏതൊക്കെ വഴി പോകുന്നുണ്ടെന്ന് ഭാര്യമാര് ശ്രദ്ധിക്കണമായിരുന്നു. കയ്യിന്ന് പോയി. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നാലുവേ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ, എന്നാ വലിയ വീടായിരുന്നു നാൻസി ആന്റിയുടെ. നല്ല പെരുത്ത വീട്, ചുറ്റും മുറ്റത്തൊക്കെ എല്ലാവരും ഗാർഡനും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നാ രസമായിരുന്നു വീട്. അത്രയും വലിയ വീട് വിട്ടിട്ടേ ഈ വാടക വീട്ടിലോട്ടേക്ക് എങ്ങനെ മാറിയെന്നേ. ഞങ്ങൾ വീട് വാർപ്പിന് പോയപ്പോ നാൻസി ആന്റിനെ വിളിച്ചായിരുന്നു. അങ്ങനെ വീട് കണ്ടുപിടിച്ചൊക്കെ ഇപ്പൊ താമസിക്കുന്ന വീട് വാടക വീട് കണ്ടുപിടിച്ചൊക്കെയാ പോയേ. ഓ, കഷ്ടപ്പെട്ട് ആ വീട്ടിലോട്ട് എത്തിക്കിട്ടിയ ഒരു കുഞ്ഞു വീടുന്നേ, ഒരു കുഞ്ഞു വീട്. അതിലെങ്ങനെയാ കഴിയുന്നേ? അതിലിങ്ങനെ ഒരു ഗതി വന്നല്ലോ അല്ലേ ഇവർക്ക്.
എല്ലാം എല്ലാം നല്ല രീതിയിൽ ജീവിച്ച ആൾക്കാരാ, എങ്ങനെ ഇങ്ങനെ വന്നെന്നാ? ഓ, ഞാൻ സത്യം പറഞ്ഞാണ്ടല്ലോ, ഇങ്ങനെ ഒരു ഇത് ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബത്തിനോ വന്നാൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. അല്ലാണ്ട് ഇത്രയും കാലം കഷ്ടം നല്ല പ്രൗഢി ജീവിച്ചിട്ട് പെട്ടെന്ന് ഒരു ദിവസം തെരുവിലോട്ട് ഇറങ്ങാന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിക്കാൻ എന്തായാലും ഇല്ല. അതിന് ആത്മഹത്യയല്ലേ.
ആത്മഹത്യയൊന്നും ഒന്നിനും പരിഹാരമല്ല മിനി. എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ മരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തൊന്നും ഒരാളും ഉണ്ടാകത്തില്ല. കുടുംബത്തിലെന്തെങ്കിലും പ്രശ്നമോ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ എല്ലാവരോടും ഒരുമിച്ച് നിന്ന് അത് നേരിടണം. അല്ലാണ്ട് മരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും മരിക്കൽ അല്ലെങ്കിൽ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാത്തിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമല്ലേ. അതെന്തായാലും ഞങ്ങൾ ചെയ്യില്ല എന്ന് തീരുമാനിച്ചായിരുന്നു. എങ്ങനെയെങ്കിലും എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കണം. പിള്ളേരൊക്കെ വലുത് വരികയല്ലേ, എന്തെങ്കിലുമൊക്കെ നോക്കണം. അല്ല, മിനി ഒറ്റയ്ക്കാണോ വന്നേ? അമ്മയെ കണ്ടില്ലല്ലോ.
ചേച്ചി അറിഞ്ഞില്ലായിരുന്നോ? അമ്മ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി മിനിഞ്ഞാന്ന് വന്നതേ ഉള്ളൂ.
അയ്യോ, എന്നാ പറ്റി? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഏയ് അതൊന്നും ഇല്ലെന്നേ, മുറ്റത്തൊന്ന് ചെറുതായിട്ട് ഉളുക്കി വീണതാ. കുറച്ചു നേരം കഴിഞ്ഞപ്പോ നീര് വെച്ചു. ഞങ്ങൾ പേടിച്ചിട്ട് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നല്ലൊരു ബില്ലായി. കൂടാതെ 4 ദിവസം കിടക്കേണ്ടി വന്നു.
അപ്പൊ നിങ്ങക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും ഇല്ല അല്ലേ?
ഏയ് ഇല്ലെന്നേ. ചേച്ചിക്ക് ഇൻഷുറൻസ് ഒക്കെ ഉണ്ടോ?
പിന്നല്ലാതെ, ഞങ്ങൾക്ക് ഈ കടവും ബുദ്ധിമുട്ടൊക്കെ വരുന്നതിന് മുന്നേ എടുത്തു വെച്ചതാ. ഒന്നാമത് എപ്പോഴാ അസുഖമൊക്കെ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നേരത്തെ അത് ചെയ്തു വെച്ചു.
പക്ഷെ ഇതൊക്കെ വലിയ പൈസയാവില്ലേ?
ഇല്ലെന്നേ, ഇപ്പൊ മാസം 400-500 രൂപ മുതൽ 1 കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസുകളുണ്ട്.
അത്രയും കുറഞ്ഞ ചെലവിലൊക്കെ എടുക്കാൻ പറ്റുമോ? അല്ല, ഇത് ഏത് കമ്പനിയുടെ പ്ലാനാണ്?
ഒന്നല്ല, 51-ലധികം കമ്പനികളുടെ പ്ലാനുകൾ ഒത്തു നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻ എടുക്കാം. കൂടാതെ അത് എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ 25% വരെ ഡിസ്കൗണ്ടും കിട്ടുമെന്നേ.
ആ, ഇത് കൊള്ളാലോ. പക്ഷെ ഇത് നേരത്തെ ഇറങ്ങി അത്രയും പൈസ ഹോസ്പിറ്റലിൽ കൊണ്ട് കളയേണ്ടി വരില്ലായിരുന്നു. എന്തായാലും ഞങ്ങൾക്കും ഒന്ന് എടുക്കണം.
എടുക്കണമെങ്കിൽ വേഗം എടുത്തോട്ടാ, കാരണം പല അസുഖങ്ങൾക്കും വെയിറ്റിംഗ് പീരീഡ് ഒക്കെ ഉണ്ട്. പിന്നെ ചില മാരക അസുഖങ്ങളൊക്കെ വന്നാൽ പിന്നെ ഇൻഷുറൻസ് കിട്ടാൻ തന്നെ പാടാ. എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കും.
ആണല്ലേ, ഇന്ന് തന്നെ എടുക്കാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
അതെ, അല്ലെങ്കിൽ ഞാൻ സ്ക്രീനിൽ QR കോഡും കൊടുക്കാം, അത് സ്കാൻ ചെയ്താലും മതി.
അല്ല നാൻസിയെ, നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന മാല ഏതാ? പണ്ട് നിന്റെ കഴുത്തിൽ ഒരു പട്ടിച്ചങ്ങല പോലത്തെ ഒരു മാല കിടപ്പുണ്ടായിരുന്നല്ലോ, അത് എന്തിയേ? അതൊന്നും കാണുന്നില്ലല്ലോ. കയ്യിലൊന്നും ഒന്നുമില്ല. നീ ഇങ്ങനെ ഒന്നും ഒരു പരിപാടിക്ക് വരുന്നതല്ലല്ലോ. അന്നമാന്റെ പറഞ്ഞ ശരിയാട്ടോ. നാൻസിയാന്റെ കഴുത്തിലൊരു നല്ല മാലയുണ്ടായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിടെ നാൻസിയാന്റെ ഈ മാലയിൽ ഞാൻ നല്ല കണ്ണു വെച്ചതാ. എനിക്കന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ മാല എന്തിയേ?
ആ മാലയൊക്കെ വിറ്റു. ഇത് റോൾഡ് ഗോൾഡാ. അതൊക്കെ ഈ വീടും സ്ഥലമൊക്കെ പോയതിന്റെ കൂടെ മാലയൊക്കെ പോയി, വള എല്ലാം പോയി.
എന്റെ ദൈവമേ, അതൊക്കെ കൊണ്ട് വിൽക്കാന്ന് പറഞ്ഞാല് എന്നാ ഒരു അവസ്ഥയാ അതൊക്കെ. നല്ല അഹങ്കാരമായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ ഇവരോരോ പരിപാടിക്കൊക്കെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാകുമ്പോ ഇവരെങ്ങനെയാ വരുന്നേ? വലിയ കാറില് ഇഷ്ടം പോലെ പട്ടസാരിയൊക്കെ ഉടുത്ത് ഇഷ്ടം പോലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിച്ച് പത്രാസോടെ വന്നവരാ. ദൈവേ, വെറുതെ ഇരിക്കുകയല്ല, അഹങ്കരിച്ച് നടന്നേനാ. കണ്ടാ താഴെ ഇറക്കിയോ, താഴെ ഇറക്കിയോ? അതാ, ആ ഒത്തിരി അഹങ്കരിച്ച് നടക്കുമ്പോഴൊക്കെ ഓർക്കണം ഇങ്ങനെ ഓരോ അവസ്ഥയൊക്കെ വരുമെന്ന്. ശരിയാ ശരിയാ.
എന്നാ പറ്റി മോളെ? എന്നാ ഒരു വെപ്രാളം പോലെ?
അത് പിന്നെ കുഞ്ഞിന്റെ 1.5 പവന്റെ ഒരു അരഞ്ഞാണം കാണുന്നില്ല. അത് വെച്ച് ഞാൻ പാല് കൊടുത്തിട്ട് കുഞ്ഞിനെ കിടത്തിയിട്ട് ഉറക്കിയതായിരുന്നു. ഞാൻ അടുക്കളയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും സാധനം കാണുന്നില്ല.
എന്റെ ദൈവമേ, ഈ പട്ടാ പകല് ഈ വീട്ടിൽ കള്ളൻ കയറിയോ?
അനീറ്റ, നീ ആ റൂമൊക്കെ ഒന്ന് ശരിക്കും നോക്ക്, അവിടെയൊക്കെ തന്നെ കാണും. നീ ഒന്നുകൂടെ നോക്കിക്കേ. ഇല്ല ആന്റി, ഞാൻ ആ റൂമൊക്കെ നിറച്ച് നോക്കി. എന്നിട്ട് ഞാൻ എങ്ങോട്ട് വന്നേ, എവിടെ പോയെന്ന് അറിയത്തില്ല.
അനീറ്റ മോളെ, മിക്കവാറും ഈ വീട്ടിൽ തന്നെയുള്ള ആരോ എടുത്തു തന്നെയാ. അത് ഉറപ്പ് തന്നെയാ. അല്ലാണ്ട് ഇത് എവിടെ പോവാനാ? പിന്നെ ഈ കടവും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്കേ 1.5 പവന്റെ ഒരു അരഞ്ഞാണം കിട്ടിയാ നല്ലതല്ലേ? അത്രയും ഉപകാരപ്പെടുമല്ലോ അവർക്ക്. എന്തായാലും എല്ലാവരും ഒന്നും തപ്പുന്നത് നല്ല കേട്ടോ. പിന്നല്ല, നമുക്കൊക്കെ ആവശ്യത്തിന് ജീവിക്കാൻ വകയുണ്ട്. ജീവിക്കാൻ വഴിയില്ലാത്തവരല്ലേ ഇങ്ങനെ കക്കാൻ നടക്കൂ. എന്റെ അനീറ്റേ, ഇതിവിടെ തന്നെ കാണും.
നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയല്ലേ? ഞാനങ്ങനെ ചെയ്യോ? നിങ്ങളങ്ങനെ പറയല്ലേ, ദൈവദോഷം പറയല്ലേ കേട്ടോ.
ചെയ്യും. നീ തന്നെയാ, നീ തന്നെ എടുത്തേ. 1.5 പവൻ സ്വർണം കിട്ടി നിനക്കിപ്പോ പുളിക്കോ? ആ നിനക്ക് വലിയ ബുദ്ധിമുട്ടും കഷ്ടപ്പാടായിട്ട് ഇരിക്കുവല്ലേ. 1.5 പവനും എത്ര രൂപ കൊടുക്കണം? ആ നീ തന്നെയാ, നീ തന്നെയാ അല്ലേടി, നീ തന്നെയാ എടുത്തേക്കണേ. ഞാൻ ശരിയാ എടുത്ത സാധനം അങ്ങോട്ട് വേഗം കൊടുത്തേ അനിയത്തിക്ക്. വെറുതെ നാണം കെടാൻ നിൽക്കണ്ട. ഇതിപ്പോ ഞങ്ങൾ ഇത്രയും വരാറുള്ളൂ, ഞങ്ങൾ ആരോടും പുറത്ത് പറയാൻ പോകുന്നില്ല. ആരും ധൈര്യമായിട്ടിരിക്കും, ഞങ്ങൾ ആരോടും പറയത്തില്ലെന്നേ. ഇത് പുറത്തിറങ്ങാൻ നാണക്കേടാവും കേട്ടോ.
അയ്യോ, അങ്ങനെ പറയല്ലേ മോളെ അനീറ്റ, ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾ എന്നെ ഈ കാണിക്കുന്നേ, നിങ്ങൾ രണ്ടുപേരും എന്നെ ഈ പറയുന്നേ. നാൻസി ആന്റി എടുത്തെന്നോ? ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ, ആരെങ്കിലും കേട്ടാ നാണക്കേടാ. നിങ്ങളൊന്നും മിണ്ടായിരുന്നേ, ഞാൻ ഒന്നുകൂടെ പോയി നോക്കട്ടെ.
എന്റെ അനീറ്റ, നീ അവിടെ നോക്കണ്ട, അത് കിട്ടത്തില്ല. നീ നാൻസി ഒന്ന് തപ്പ്, നാൻസിയുടെ പേഴ്സിലോ കവറിലൊക്കെ ഒന്ന് നോക്ക്, കിട്ടും. അത് അവിടെ തന്നെ കാണും, വേറെ എവിടെ പോവാനാ? ഞാൻ ശരി, അത് ഇങ്ങോട്ട് തന്നെ, ഞാൻ അവിടെ കൊണ്ട് വെക്കാം. ഇത് പ്രശ്നം വലുതാവും, വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട. അതിങ്ങോട്ട് തന്നെ, ഞാൻ അവിടെ കൊണ്ട് വെക്കാന്നേ.
അയ്യോ, ഞാൻ എടുത്തിട്ടില്ല മിനി, നീ എന്തീ പറയുന്നേ? സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യൂ? നിനക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നുന്നേ? ഞാൻ വന്നപ്പോ തൊട്ട് നിങ്ങളുടെ മുന്നിലിരിക്കുവല്ലേ, എന്തീ പറയുന്നത്?
കള്ളന്മാരാരും സമ്മതിക്കാറില്ല, നീ അത് മനസ്സിലാക്ക്. ഞാൻ മോഷ്ടിച്ചെന്ന് ആരും പറയാറില്ല. നീ വെറുതെ നാണം കെടണ്ട, അത് എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ നോക്ക്.
നിങ്ങൾ തമ്മിലൊരു തർക്കം വേണ്ട, സാധനം കിട്ടി. അമ്മച്ചി അത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നാ. അതെന്ന് വെച്ചാൽ ആ അരഞ്ഞാണത്തിന്റെ കണ്ണി അങ്ങോട്ട് ചെറിയ ലൂസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അമ്മച്ചി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു അത് അൽമാരിൽ. ഞാൻ പോയപ്പോ ചോദിച്ചപ്പോഴാ കിട്ടിയേ. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാ കിടന്ന്? മോളെ അനീറ്റ, ഒരു ഉടുപ്പാട്ടം മോളെ. കാര്യം ബാബുച്ചയ്ക്ക് ഇത്ര അടുത്ത് ബന്ധുക്കളാ, പക്ഷെ സ്വർണ്ണമൊക്കെ തരണമെന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ അവസ്ഥ മോക്ക് അറിയാലോ, അതുകൊണ്ടാ.
ഇച്ചിരി എന്തെങ്കിലുമൊക്കെ മാറട്ടെ. ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ മാറുമ്പോൾ ആന്റി ചെയ്യേണ്ടതൊക്കെ ചെയ്യാട്ടോ മക്കളെ. ഞാനൊന്ന് ഇറങ്ങട്ടെ.
അല്ല, എവിടെ പോവാന്ന്? ഭക്ഷണം കഴിച്ചിട്ട് പോവാ. എന്തുവാ ഇത്?
എന്താ മോളെ, വയറ് നിറഞ്ഞു. കാര്യം ഞങ്ങളുടെ കഷ്ടകാലം കൊണ്ട് ഒരു ഗതികേട് വന്ന് ഞങ്ങളുടെ എല്ലാം വിറ്റുപെറുക്കി വാടക വീട്ടിലേക്കൊക്കെ മാറേണ്ടി വന്നു. പൈസയില്ല, ബുദ്ധിമുട്ടാണ്. പക്ഷെ അന്യന്റെ മുതൽ ഞങ്ങൾ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ട. കഷ്ടപ്പാട് ബുദ്ധിമുട്ടും ഒത്തിരി പൈസ കുറവുണ്ടെന്ന് വിചാരിച്ചിട്ട് കള്ളന്മാരാക്കരുത്.
നാൻസി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇവരെന്തെങ്കിലും വെറുതെ തമാശക്ക് പറഞ്ഞായിരിക്കും. ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
കാര്യം ഞാൻ വന്നപ്പോ തൊട്ട് ഇവരൊക്കെ ഇരുന്ന് എന്നെ കുറ്റപ്പെടുത്തുക ഞങ്ങളുടെ അവസ്ഥ വെച്ചിട്ട്. ഞങ്ങൾ മനഃപൂർവ്വം വരുത്തി വെച്ചതല്ല, പറ്റിപ്പോയി. പക്ഷെ ഇവരൊക്കെ പറയണ ഞാൻ കേട്ടോണ്ടിരുന്ന് എനിക്ക് തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ഞാനും ഇവരും തമ്മിൽ എന്നാ വ്യത്യാസം അല്ലേ? ആന്റി പോയേക്കുക. സ്വർണ്ണമൊക്കെ സൂക്ഷിക്കട്ടെ മോളെ. ഞാൻ പോയി കഴിഞ്ഞിച്ചിട്ട് വല്ലതും പോയി കഴിഞ്ഞാൽ അതും കൂടെ എൻ്റെ തലയിലാവും. മോളത് സൂക്ഷിച്ചേക്കണേ. ആന്റി ഇവിടെ വന്നിട്ട് ഇവിടെ ഇരുന്നേ ഉള്ളൂ, എങ്ങോട്ട് മാറിയിട്ട് പോലും ഇല്ല. ഞാൻ പോയേക്കുവാട്ടോ. വരാട്ടോ മോളെ. ശരി എന്നാ.
ആന്റി, നിങ്ങൾ രണ്ടുപേരോട് എന്ത് പണിയാ കാണിച്ച്? ശ്ശെ, പാവം.
ഹലോ, ഈ വീഡിയോ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാവർക്കും അത്യാവശ്യമാണ്. ആർക്ക് എപ്പോഴാണ് ഒരു ഹെൽത്ത് എമർജൻസി വരിക എന്ന് പറയാൻ പറ്റില്ല. വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല പോളിസി എല്ലാവരും തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ മികച്ച കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് 25% വരെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി.